Hello viewers, welcome back my channel. ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നൊരു അടിപൊളി ക്യാരറ്റ് മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ഒരു ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ നൂറ് ഗ്രാം ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ക്യാരറ്റാണ്. നൂറ് ഗ്രാം ക്യാരറ്റാണ് ഞാൻ ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇതേപോലെ ചെറിയ പീസസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറുപഴം, ഞാൻ രണ്ട് ചെറുപഴം ചെറുതായിട്ട് തിക്നെസ് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറുപഴമാണ്. നട്ട്സ് നട്ട്സും ഏകദേശം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഏകദേശം ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഡ്രൈ ഗ്രേപ്സ് ആണിത്. ഏലക്ക, മൂന്ന് ഏലക്ക ചെറുതായിട്ട് പൊടിച്ചത്. പഞ്ചസാര പഞ്ചസാര നമ്മൾ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര യൂസ് ചെയ്യാനായിട്ട്. ഞാനിവിടെ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. പാല് ഏകദേശം ഒരു കപ്പ് പാല് തിളപ്പിച്ച് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണിത്. അല്പം പോലും വെള്ളം ചേർക്കാതെ തിളപ്പിച്ച് വെച്ച പാല്. വെള്ളം ഒരു കപ്പ് വെള്ളം ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ ക്യാരറ്റ് ജ്യൂസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നേത്ര സംബന്ധമായ പ്രശ്നങ്ങളും ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. കൂടാതെ നമ്മുടെ യൗവനത്തെ നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങളെയും ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. രക്തസംബന്ധമായ പ്രശ്നങ്ങളെയും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. വളരെയധികം ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളിൽ പെടുന്നതാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ എടുത്ത് അടിച്ച് എടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ഏലക്ക, ചെറുപഴം, പാല്, വെള്ളം, പഞ്ചസാര, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
മിക്സിയിൽ അടിച്ചെടുത്ത് ഏകദേശം നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഞാൻ സെർവിങ് ഡിഷിലോ ഗ്ലാസ്സിലോട്ട് മാറ്റി. നമ്മുടെ പൊടിച്ച് വെച്ചിരുന്ന നട്ട്സ് ജ്യൂസിൻ്റെ പുറത്തോട്ട് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഡ്രൈ ഗ്രേപ്സ് അതിൻ്റെ പുറത്ത് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. നമുക്ക് യൗവനമെല്ലാം നിലനിർത്താനായിട്ടല്ലേ ഈ ജ്യൂസ് ഒന്ന് നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബും സപ്പോർട്ടും മാത്രം പോരാ, ലൈക്കും വേണം, കമൻറ്റും വേണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.